നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും നാം അത് അധികമായി ചെയ്യേണ്ടതാകുന്നു. ദൈവവചനത്തിൽ എവിടെയാണിത് കാണുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നാൾ സമീപിക്കുന്നുവെന്ന് കാണും തോറും അത് അധികമായി ചെയ്യേണ്ടതാകുന്നു. ഇതെന്തിനോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്? നാം എല്ലാവരും ഒരുമിച്ച് കൂടി വരുന്ന സമയത്ത്. എബ്രായർ 10:25 വാക്യം മനോഹരമായൊരു വാക്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കതറിയില്ലായിരിക്കും. എബ്രായർ 10:25 24-ാം വാക്യത്തിൽ പറയുന്നു, സ്നേഹത്തിനും അതുപോലെ സൽപ്രവർത്തിക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുവിൻ. അതുകൊണ്ട് നമുക്ക് ഈ വാക്യത്തിൽ നിന്ന് തുടങ്ങാം. എബ്രായർ 10:24. ഞാൻ ചിന്തിക്കുന്നു ഈ വാക്യം അനേകർക്കും സുപരിചിതമല്ല. ഈ വാക്യം ആളുകൾ കാണാതെ പഠിക്കുന്ന ഒരു വാക്യമല്ല. എന്നാൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. അന്യോന്യം സൂക്ഷിക്കുക. അന്യോന്യം സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നാം വായിച്ചിട്ട് മറന്നു കളയാനല്ല. എബ്രായർ 10:24. നമ്മൾ ഗൗരവമായിട്ട് ഇതേപ്പറ്റി ചിന്തിക്കണം. എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ ഉത്സാഹിപ്പാനായിട്ട് കഴിയും, മറ്റുള്ളവരെ ഉണർത്താനായിട്ട് കഴിയും? നിങ്ങൾക്കറിയാമോ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർ, സംഗീതജ്ഞർ പ്രത്യേകിച്ചും ആളുകളെ ഉത്സാഹിപ്പിക്കുന്നത്? പാടാനും കൈയടിക്കാനും സ്തുതിക്കാനും ഇതുപോലെ ആളുകളെ സ്നേഹിക്കാനായിട്ടും നാം ഉത്സാഹിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരോട് ഇടപെടുന്നത്, ഞാൻ ആളുകളോട് സംസാരിക്കുന്ന വിധത്തിൽ കൂടുതൽ സ്നേഹിക്കാനായിട്ട് അവരെ ഉത്സാഹിപ്പിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യണം. ഒന്നാമത് കൂടുതൽ കർത്താവിനെ സ്നേഹിക്കാൻ, യേശുവിനെ, അതുപോലെ അവരുടെ എല്ലാ സഹവിശ്വാസികളെയും അവരുടെ ശത്രുക്കളെപ്പോലും. നിങ്ങൾക്കറിയാമല്ലോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്തുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആത്മീയ അഭിവൃദ്ധി പ്രാപിക്കാത്തത്? നമ്മൾ ആത്മീയമായി വളരുന്നു എന്ന് എങ്ങനെ നമുക്ക് ഉറപ്പുവരുത്താം? ഒന്നാമത് സ്നേഹത്തിലുള്ള വളർച്ചയാണ് യഥാർത്ഥത്തിൽ ആത്മീയ വളർച്ച. കർത്താവിനോടുള്ള സ്നേഹം, തമ്മിൽ തമ്മിലുള്ള സ്നേഹം, അതുപോലെ നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നത്. ഇത് അല്ലാത്ത മറ്റ് എല്ലാ മേഖലയിലും നിങ്ങൾ വളരുന്നുണ്ടാവും. ഉദാഹരണത്തിന് പല ആളുകളും സുവിശേഷീകരണത്തെപ്പറ്റി വളരെ ഊന്നി പറയാറുണ്ട്. ഞാനും അത് വിശ്വസിക്കുന്നു. നമ്മുടെ സഭകളിൽ കൂടി അനേകരെ കർത്താവിങ്കിലേക്ക് നമ്മൾ വഴി നടത്തിയിട്ടുണ്ട്, പല പല മതങ്ങളിലുള്ളവരെ, ലോകത്തിൻ്റെ പല ഭാഗത്തും. അതുകൊണ്ട് നമ്മൾ സുവിശേഷീകരണത്തിനെതിരല്ല. നാം അത് 100% വിശ്വസിക്കുന്ന കാര്യമാണ്. എന്നാൽ അവരെ കർത്താവിനെ അംഗീകരിച്ച് കഴിയുമ്പോൾ നാം അതവിടെ നിർത്തുന്നില്ല. ഇല്ല, യേശു പറഞ്ഞു, ഭൂലോകത്തിലൊക്കെയും പോയി ശിഷ്യന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ. അതുകൊണ്ട് ഒരിക്കലും ഒരാൾ കർത്താവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടാൽ അവനൊരു ദൈവപൈതലായി നമുക്ക് ഉറപ്പാണ്. ആ ഉറപ്പിലേക്ക് അവൻ വന്നാൽ അവൻ ഒരു ശിഷ്യനായി തീരണം. മത്തായി 28-ൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാം. അവനവിടെ ശിഷ്യന്മാരെക്കുറിച്ചാണ് പറയുന്നത്. അവർ സ്നാനപ്പെടണം. നമുക്ക് എബ്രായർ 10:24 പോകാം. ഇവിടെ നാം വായിക്കുന്നത് എങ്ങനെയാണ് ആളുകളെ സ്നേഹിക്കാൻ ഉത്സാഹിപ്പിക്കുന്നതെന്നും അതുപോലെ ആ സ്നേഹത്തിൽ നിന്ന് വരുന്ന സൽപ്രവർത്തികളും. ഹൃദയത്തിലുള്ളൊരു സ്നേഹം മാത്രമല്ല, ഞങ്ങൾ അന്യോന്യം സ്നേഹിക്കുന്നു എന്നൊരു പറച്ചിലല്ല. അല്ല, നമ്മുടെ സ്നേഹത്തിൽ നിന്നൊരു പ്രവൃത്തിയും ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ആ സ്നേഹത്തിന് ഒരു വിലയുമില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒരു ഭർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു, എന്നാൽ അവളെ ഒരു കാര്യത്തിനും സഹായിക്കുന്നില്ല, അവളെ ഉത്സാഹിപ്പിക്കുന്ന ഒരു വാക്കും അവൻ പറയുന്നില്ല, അവിടെ ആവശ്യങ്ങൾ അവൻ ഒരിക്കലും സഹായിക്കുന്നില്ല. അവൻ പറയുന്ന ആ സ്നേഹത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? അത് യഥാർത്ഥ സ്നേഹമല്ല. സ്നേഹവും നല്ല പ്രവർത്തികളും നമ്മുടെ സ്നേഹത്തിൻ്റെ തെളിവതാണ്. നമ്മുടെ തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിലും നമുക്ക് ലോകത്തിലുള്ള എല്ലാവരെയും സഹായിക്കാൻ കഴിയില്ല. അത് ദൈവത്തിന് മാത്രമേ കഴിയൂ. എന്നാൽ ദൈവം നമ്മെ ഒരു സഭയിലാക്കി വെച്ചിരിക്കുന്നു. അവിടെ നമുക്ക് അന്യോന്യം സഹായിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അവൻ ചെറിയ കൂട്ടായ്മകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. യേശു ഒരിക്കലും ഇപ്രകാരം പറഞ്ഞില്ല, നിങ്ങൾ ലോകത്തെ സ്നേഹിക്കുമ്പോൾ ലോകം നിങ്ങൾ ശിഷ്യന്മാരെന്ന് പറയുമെന്നല്ല. ഞാൻ നിങ്ങളെ അത് കാണിച്ചു തരാം. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം, നമുക്ക് ആ വാക്യം നോക്കാം. യോഹന്നാൻ 13-ാം അധ്യായം. നിങ്ങൾക്കറിയാം, പഴയ നിയമത്തിലെ കൽപ്പന ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, അതിന് വ്യത്യാസമില്ല. അത് ദൈവമായിട്ടുള്ള ലംബമായ ദിശയാണ്, ക്രൂശിൻ്റെ ആ രണ്ട് കൈകൾ പോലെ തിരശ്ചീനമായ ദിശ. അത് മറ്റുള്ളവരെ നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നാണ്. അതാണ് പഴയ നിയമം. എന്നാൽ യേശു അത് തിരുത്തി. അത് കാണുന്നത് യോഹന്നാൻ 13:34. യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന തരുന്നു. ആ പുതിയ കൽപ്പന മറ്റുള്ളവരെ നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നല്ല, അതുതന്നെ ഉയർന്ന നിലവാരമാണ്. എന്നാൽ യേശു നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാണ്. ഇത് പരിശുദ്ധാത്മാവില്ലാതെ ഒരിക്കലും സാധ്യമായ കാര്യമല്ല. എനിക്ക് അറിയില്ല നിങ്ങളിൽ എത്ര പേര് ഇത് ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടെന്ന്. ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞാൽ രണ്ട് ദിശയിലുള്ള സ്നേഹത്തിൻ്റെ വളർച്ചയാണ്.
ഇന്ന് ഞാൻ യേശുവിനെ മുമ്പ് ഒരിക്കലും സ്നേഹിച്ചതിൽ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. അതാണ് ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞാൽ. അതിനുശേഷം എൻ്റെ കൂട്ടുവിശ്വാസികളോട് എനിക്ക് സ്നേഹത്തിൻ്റെ ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. ഒന്നാമത് നമ്മുടെ പ്രാദേശിക സഭയിൽ, അതിനുശേഷം ആ വലിയ വൃത്തത്തിൽ നിങ്ങൾക്കറിയാവുന്ന ദൈവ മക്കളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നുള്ളൊരു പുതിയ കൽപ്പന ഞാൻ തരുന്നു. ലോകത്തെയല്ല. നിങ്ങൾ ചിന്തിക്കും നമ്മൾ ലോകത്തെ സ്നേഹിക്കണം, അതുണ്ട്. എന്നാൽ കൽപ്പന തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാണ്. ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ യേശു നമ്മളെ സ്നേഹിച്ച പോലെ. പിന്നെ അവൻ പറഞ്ഞു, 35-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക, യോഹന്നാൻ 13:35, നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്നെല്ലാവരും അറിയും. നമ്മൾ ചിന്തിക്കും അവൻ പറഞ്ഞത് നിങ്ങൾ ആളുകളെ സ്നേഹിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ശിഷ്യന്മാരെന്ന്. അതിനർത്ഥം ലോകത്തിലുള്ള ആളുകൾ അവരെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ശിഷ്യന്മാരെന്നറിയുമെന്ന്. അല്ല, അവരെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ആരെയും വെറുക്കുന്നില്ല. എന്നാൽ ഇവിടെ അവൻ പറയുന്നത്, ഈ ലോകം നിങ്ങൾ ശിഷ്യന്മാരെന്നറിയുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോഴാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ ത്യാഗ മനോഭാവത്തോടുകൂടെ സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് അവർ കാണുകയാണ് നിങ്ങൾ നിങ്ങളുടെ സഹവിശ്വാസികളെ നിൻ്റെ കുടുംബക്കാരെക്കാളധികം സ്നേഹിക്കുന്നത് കാണുമ്പോൾ, മാനസാന്തരപ്പെടാത്ത നിങ്ങളുടെ കുടുംബാംഗങ്ങളെക്കാൾ ദൈവമക്കളോടുള്ള നിങ്ങളുടെ സ്നേഹത്തെ അവർ കാണുമ്പോൾ, എനിക്കെന്നെപ്പറ്റി അത് നിശ്ചയമായിട്ടും പറയാൻ കഴിയും. എൻ്റെ ബന്ധുക്കൾ അവർ മാനസാന്തരപ്പെട്ടതല്ലെങ്കിൽ അവരോടുള്ള സ്നേഹത്തെക്കാൾ എത്രയോ കൂടുതലാണ് സഭയിലുള്ള ആളുകളോടുള്ള എൻ്റെ ബന്ധം. എന്തുകൊണ്ടാണത്? ഞാൻ എൻ്റെ ബന്ധുക്കളെ വെറുക്കുന്നു എന്നല്ല. ഞാൻ വിശ്വസിക്കുന്നു നമ്മുടെ ബന്ധുക്കളെ നാം സഹായിക്കണം, നമ്മുടെ കുടുംബാംഗങ്ങളെ നമ്മൾ സ്നേഹിക്കണം. എന്നാൽ അത് വ്യത്യസ്തമായൊരു തലത്തിലാണ്. എന്നാൽ എൻ്റെ പ്രാഥമികമായ കുടുംബം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കുടുംബമാണ്. ഞാനിന്ന് ദൈവകുടുംബത്തിൻ്റെ ഭാഗമാണ്. അതാണ് എൻ്റെ ഒന്നാമത്തെ കുടുംബം. ലൗകികമായ കുടുംബം രണ്ടാമതാണ്. എനിക്കറിയില്ല ഇത് നിങ്ങളെ എല്ലാവരെയും സംബന്ധിച്ച് ശരിയാണോ. ആത്മീയ പുരോഗതിയെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇതാണ് ഒന്നാമത്തെ കാര്യം. നിങ്ങളൊരു ശിഷ്യനായി തീർന്നിട്ടുണ്ടോ? നിങ്ങളൊരു ശിഷ്യനായി തീർന്നിട്ടുണ്ടോ? ക്രിസ്തുവിനാണോ നിങ്ങൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്? ലൂക്കോസ് 14 യേശു പറഞ്ഞു. ശരി, നമുക്ക് ആ വാക്യത്തിലേക്ക് പിന്നീട് പോകാം. നമുക്ക് പിന്നെയും യോഹന്നാൻ 13:35 പോകാം. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ശിഷ്യന്മാരെന്നെല്ലാവരും അറിയും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊരു ശിഷ്യനാണെങ്കിൽ ഇത് സത്യമാവും. നമുക്ക് ലൂക്കോസ് 14 പോകാം. ആത്മീയ അഭിവൃദ്ധിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ ശരിയായ ഒരു തുടക്കം കുറിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ശരിയായിട്ട് മുന്നോട്ട് പോകില്ല. നിങ്ങളൊരു ശിഷ്യനായിത്തീരുന്നതാണ് ആ നല്ല തുടക്കമെന്ന് പറയുന്നത്.